നമസ്കാരം. ബാർക്കോഴ ആരോപണവുമായി മുൻ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് നോട്ടീസ് അയച്ചിരിക്കുന്നു. വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്താനാണ് നോട്ടീസിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മൂന്ന് തവണ ഫോണിൽ വിളിച്ചിട്ടും അന്വേഷണവുമായി സഹകരിക്കാൻ അർജുൻ തയ്യാറായിരുന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതോടെ ക്രൈംബ്രാഞ്ച് നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചതും നോട്ടീസ് അയച്ചതും. അർജുന്റെ ഭാര്യ പിതാവ് ബാർ ഉടമയാണ്. ഇടുക്കിയിലെ ബാറുകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അർജുനും അംഗമാണ് എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. മദ്യനയത്തിന് ഇളവ്, സംസ്ഥാന സർക്കാരിന് കോഴ നടത്തിയ ബാർ ഉടമകൾ പിരിവിന്റെ തെളിവുകൾ പുറത്തു വന്നതാണ് ഈ അന്വേഷണത്തിന് പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്. കോഴയ്ക്ക് വേണ്ടി പണം ആവശ്യപ്പെട്ടുകൊണ്ട് ബാർ ഉടമകൾക്ക് നൽകിയിരിക്കുന്ന സന്ദേശം പുറത്തു വന്നതാണ് ഈ കേസിനൊക്കെ ആസ്പദമായി കൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ഇടക്കാലത്തിന് ശേഷം ബാർ കോഴ വിവാദം വീണ്ടും ഉയർന്നിരിക്കുന്നത്. ഡ്രൈ ഡേ വർദ്ധിപ്പിക്കാൻ ബാറിന്റെ പ്രവർത്തന സമയം തുടങ്ങിയ കാര്യങ്ങൾ സർക്കാർ ചെയ്തു തരുന്നതിന് പ്രത്യുപകാരമായി തിരികെ എന്തെങ്കിലും ചെയ്യണമെന്നും അതിനായി പണപ്പിരിവ് വേണമെന്നുമായിരുന്നു ആ പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം വിവാദമായതിനു ശേഷം ഡ്രൈ ഡേ പിൻവലിക്കുന്നതിനെ കുറിച്ച് മന്ത്രിതലത്തിൽ പ്രാഥമിക ചർച്ച പോലും നടന്നിട്ടില്ല എന്ന് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ പറയുകയുണ്ടായി. ഡ്രൈ ഡേ പിൻവലിക്കാൻ പോകുന്നു എന്ന തരത്തിൽ എല്ലാ കാലത്തും വാർത്തകൾ വരാറുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇത്തവണയും വന്നത് അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തയാണ് എന്നതായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ വാദം. കഴിഞ്ഞ വർഷം മദ്യനയം പ്രഖ്യാപിക്കാൻ വാർത്താ സമ്മേളനം നടത്തുന്ന ദിവസം രാവിലെ തന്നെ ഡ്രൈ ഡേ പിൻവലിക്കാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്ത വന്നിരുന്നു. ഈ സർക്കാർ ഡ്രൈ ഡേ പിൻവലിച്ചിട്ടില്ല, അതേക്കുറിച്ച് ചർച്ചയും നടത്തിയിട്ടില്ല എന്നതായിരുന്നു മന്ത്രി വ്യക്തമാക്കിയത്. മാർച്ചിൽ മാത്രം മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടിയുടെ ടേൺ ഓവർ ടാക്സ് തട്ടിപ്പ് പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ നികുതി കുടിശ്ശികയുള്ള ബാക്കി എല്ലാവർക്കും ഇളവോടെ ഒറ്റത്തവണ തീർപ്പാക്കാനുള്ള ആംനസ്റ്റി സ്കീം പ്രഖ്യാപിച്ചപ്പോൾ ഈ സർക്കാർ പ്രഖ്യാപിച്ചത് ബാർ ഉടമകൾക്ക് മാത്രം ഇളവോടെ ഒറ്റത്തവണ തീർപ്പാക്കൽ ഇല്ല എന്നതായിരുന്നു. ഇത് അസാമാന്യ ധൈര്യമുള്ള ഒരു സർക്കാരിനെ കഴിയുകയുള്ളൂ എന്ന് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു. കുടിശ്ശിക അടയ്ക്കാത്തവർക്ക് എതിരെ ജപ്തി നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും നികുതി അടയ്ക്കാത്ത പതിനാറ് ബാർ ഉടമകളുടെ ജി എസ് ടി രജിസ്ട്രേഷൻ റദ്ദാക്കിയിട്ടുണ്ടെന്നും പന്ത്രണ്ടര മണിക്കൂറായിരുന്ന ബാർ പ്രവർത്തന സമയം പന്ത്രണ്ടാക്കി കുറയ്ക്കുകയാണ് ഈ സർക്കാർ ചെയ്തതെന്നും പച്ചക്കള്ളം കൊണ്ട് കെട്ടിപ്പടുത്തതാണ് ബാർക്കോഴ വിവാദമെന്നും എക്സൈസ് മന്ത്രി പറയുകയുണ്ടായി. ടൂറിസം മദ്യ വ്യവസായവുമായി തമ്മിൽ എക്കാലത്തും ബന്ധമുണ്ടെന്നും അബ്കാരി ചട്ടങ്ങളിൽ തന്നെ അത് പറയുന്നുണ്ടെന്നും ആ അവസരത്തിൽ മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. ബാർ ലൈസൻസ് അനുവദിക്കുന്നത് കേന്ദ്ര ടൂറിസം വകുപ്പ് നൽകുന്ന സ്റ്റാർ പദവിക്ക് അനുസരിച്ചാണെന്നും ഈ സ്റ്റാർ പദവിയുടെയും എക്സൈസ് വകുപ്പ് നടത്തുന്ന പരിശോധനയുടെയും അടിസ്ഥാനത്തിലാണ് ബാറുകൾക്ക് ലൈസൻസ് അനുവദിക്കുന്നതെന്നും ടൂറിസം പ്രൊമോഷന് വേണ്ടിയാണ് ബാർ ലൈസൻസ് അനുവദിക്കുന്നത് എന്നതായിരുന്നു വിദേശ മദ്യ ചട്ടത്തിൽ പറയുന്നതെന്നും മന്ത്രി രാജേഷ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞു. അതായത് ഇത്തരത്തിൽ മദ്യനയ അഴിമതി എന്നൊരു വിവാദത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഒരു ചർച്ച നടന്നിട്ടേ ഇല്ല എന്ന രീതിയിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. പക്ഷേ എന്നാൽ ഇപ്പോൾ വീണ്ടും ആ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആൾക്ക് അന്വേഷണം നടക്കുന്നതിന്റെ ഭാഗമായി നോട്ടീസ് എത്തിയിരിക്കുകയാണ്. എന്തായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന് നോട്ടീസ് നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.